ഇനി thiruvananthapuram medical കോളേജിലേക്കാണ്. അവിടെ നിന്ന് ഉപകരണം കാണാതായ വാർത്തയിൽ ഒരു വലിയ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. കാണാതായെന്ന് മന്ത്രി പറഞ്ഞ ടിഷ്യൂ മോസിലേറ്റർ എന്ന ഉപകരണം ആശുപത്രിയിൽ തന്നെ ഉണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രിൻസിപ്പലിന്റെ പരിശോധനയിലാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. dr. haris ചിറക്കലിനെതിരെ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഉപകരണം കാണാനില്ല എന്ന് പരാമർശിച്ചിരുന്നു. തന്നെ കൊടുക്കാൻ ശ്രമമെന്നും ഓഫീസ് മറ്റൊരു പൂട്ടിട്ട് പൂട്ടിയതിൽ അധികൃതരുടെ ലക്ഷ്യം വേറെയാണെന്നും dr. haris പറഞ്ഞു. KGMCTA ഭാരവാഹികൾക്കുള്ള കുറിപ്പിലാണ് ആരോപണം. വിജിൻ വായന്തോട് വിവരങ്ങൾ നൽകും. വിജിൻ, വളരെ നിർണായകമായ കണ്ടെത്തലാണ് ഉണ്ടായിരിക്കുന്നത്. ഉപകരണം കാണാനില്ല എന്ന് പുറം ലോകത്തെ അറിയിച്ചത് മന്ത്രി വീണ ജോർജ് തന്നെയാണ്. വിദഗ്ധ സമിതിയുടെ അന്വേഷണത്തിലാണ് അത് കണ്ടെത്തിയതെന്ന് കൂടി മന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ ആ ഉപകരണം അവിടെ തന്നെ ഉണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അതിന്റെ പേരിൽ dr. haris ചിറക്കലിനെ ലക്ഷ്യം വെക്കാനുള്ള പരിപാടികൾ കൂടിയാണ് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. അതിനുള്ളൊരു ഗൂഢലക്ഷ്യമുണ്ടെന്ന് dr. haris Chirakkal വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നു വിജിൻ?
ജിൻസി, ഈ ഉപകരണം കാണാനില്ലെന്ന് പറഞ്ഞ ഘട്ടത്തിൽ തന്നെ dr. haris Chirakkal വ്യക്തമാക്കിയത് ആ ഉപകരണം എവിടെയും പോയിട്ടില്ല, ആശുപത്രിയിൽ തന്നെയുണ്ട്. അത് ചില പ്രവർത്തനമല്ലാത്ത ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് ചില സർജറികളൊക്കെ നടത്തുന്ന ഘട്ടത്തിൽ ആ ഉപകരണം കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് മാറ്റിവെച്ചതാണ്. ഇത് അവിടെ ഉണ്ട് എന്നതിന് തെളിവായി കൃത്യമായി ഫോട്ടോ ഉൾപ്പെടെ കലക്ടറേറ്റിലേക്ക് അയച്ചു കൊടുത്തിരുന്നു എന്നുള്ളതാണ്. ടിഷ്യൂ മോസിലേറ്റർ എന്ന ഉപകരണം അതെവിടെയും പോയിട്ടില്ല എന്നുള്ളതായിരുന്നു ഹാരിസ് ചിറക്കൽ വ്യക്തമാക്കിയത്. ഇതിനിടയിലാണ് മന്ത്രി ഈ കാര്യം, അതായത് ഒരു ഉപകരണം കാണാനില്ല എന്നുള്ള കാര്യം വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ ഉണ്ട് എന്നുള്ള കാര്യം മന്ത്രി തന്നെ വ്യക്തമാക്കിയത്. അത് ഹാരിസ് ചിറക്കലിനെതിരായ ഒരു ആരോപണമായി വരികയും ചെയ്തിരുന്നു. ആ ഉപകരണമാണ് ഇപ്പോൾ medical college പ്രിൻസിപ്പൽ നടത്തിയ പരിശോധനയിൽ ആശുപത്രിയിൽ തന്നെ ഉണ്ട് എന്നിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിനർത്ഥം ഹാരിസ് ചിറക്കലിന്റെ വാദങ്ങൾ അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വിദഗ്ധ സമിതി റിപ്പോർട്ടുമായി അന്വേഷണവുമായി ഒക്കെ സഹകരിക്കാൻ താൻ തയ്യാറാണ് എന്ന് നേരത്തെ തന്നെ ഹാരിസ് ചിറക്കൽ വ്യക്തമാക്കിയിരുന്നു. അതിനിടയിലാണ് ഈ KGMCTAയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉന്നതരായിട്ടുള്ള ഈ ഉദ്യോഗസ്ഥർ, ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ അടങ്ങിയ ആ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ തന്നെ കൊടുക്കാനാണ് ശ്രമം നടക്കുന്നത്. ഈ റൂമിന്റെ താക്കോൽ, ഓഫീസിന്റെ താക്കോൽ ഉൾപ്പെടെ മറ്റൊരു പൂട്ടിട്ട് പൂട്ടുകയും ചെയ്തു എന്നുള്ള ആരോപണമൊക്കെ ആയി ഹാരിസ് ചിറക്കൽ ഈ ഗ്രൂപ്പിൽ രംഗത്തെത്തുകയും ചെയ്തിട്ടുള്ളത്. അവധിക്ക് ശേഷം നാളെ ആയിരിക്കും ഹാരിസ് ചിറക്കൽ തിരിച്ചെത്തുക എന്നായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ പക്ഷേ നാളെ എത്തില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഉൾപ്പെടെ നമ്മൾ തേടാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പ്രതികരിക്കാൻ തയ്യാറല്ല. ആരോഗ്യപരമായ ചില കാരണങ്ങൾ അതുകൊണ്ടാണ് തനിക്ക് പ്രതികരിക്കാൻ കഴിയാത്തത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തത്. എന്തായാലും ഇക്കാര്യത്തിൽ ഓഫീസിലെ പ്രധാന രേഖകൾ ഉൾപ്പെടെയുള്ള ഓഫീസ് റൂമാണ് അത് പൂട്ടി മറ്റൊരു പൂട്ടിട്ട് പൂട്ടിയിരിക്കുന്നത് എന്നുള്ള ആരോപണമാണ് ഗ്രൂപ്പിൽ ഇപ്പോൾ ഹാരിസ് ചിറക്കൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. അതിനർത്ഥം ഒരുപക്ഷെ ഹാരിസ് ചിറക്കൽ ഇപ്പോൾ അനുമാനിക്കുന്നത് തന്നെ കൊടുക്കാൻ, ഈ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് ഉൾപ്പെടെ നടക്കുന്ന സാഹചര്യത്തിൽ തന്നെ കൊടുക്കാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അക്കാര്യമാണ് ഈ ഗ്രൂപ്പിൽ വ്യക്തമാക്കുകയും ചെയ്തത്. എന്തായാലും ഹാരിസ് എതിരായ പ്രധാന ആരോപണം എന്ന് പറയുന്നത് അദ്ദേഹം ഡിപ്പാർട്ട്മെന്റ് ഹെഡായ ആ ആശുപത്രിയിലെ പ്രധാനപ്പെട്ട ഒരു ഉപകരണം തന്നെ കാണാനില്ല എന്ന ഗുരുതരമായ ആരോപണമായിരുന്നു. ആ ആരോപണം പൂർണ്ണമായും പൊളിയുകയാണ്. അദ്ദേഹത്തിന്റെ വാദങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കപ്പെടുന്ന നിലയിലേക്ക് ഉപകരണം ആശുപത്രിയിൽ തന്നെ ഉണ്ട് എന്നുള്ള സ്ഥിരീകരണം പ്രിൻസിപ്പലിന്റെ അന്വേഷണത്തിൽ തന്നെ വന്നിരിക്കുന്നു. ജിൽസി.